സത്യസന്ധമായിട്ട് പറയും, നിങ്ങൾ ആരെങ്കിലും എക്സ്പെക്ട് ചെയ്തോ ട്രാൻസ്ഫർ വിൻഡോയിൽ അത്രയും പൈസ സ്പെൻഡ് ചെയ്തിട്ടാണ് ലിവർപൂൾ ഈ ഒരു കിഡിലൻ സ്ക്വാഡ് എന്നൊന്നും പറഞ്ഞാൽ പോരാ, അത്രക്കും ടോപ്പായിട്ടുള്ള ഒരു സ്ക്വാഡിനെയൊക്കെ ബിൽഡ് ചെയ്തത്. ആൻഡ് അവരുടെ ന്യൂ പ്ലേയേഴ്സിന്റെ ഒക്കെ first ever competitive match for Liverpool, Community ഷീൽഡിന്റെ final versus Crystal Palace. And കുറേയധികം പോസിറ്റീവ്സ് ലിവർപൂൾ ഫാൻസിന് കിട്ടിയിട്ടുണ്ടെങ്കിലും മാച്ച് കഴിഞ്ഞപ്പോൾ ഹെയ്റ്റ് വാച്ച് ചെയ്തവർക്കാണ് ആ ഒരു ലാസ്റ്റ് ലാഫ് കിട്ടിയത്. കാരണം കമ്മ്യൂണിറ്റി ഷീൽഡ് ചാമ്പ്യൻസ് ആയത് ഈ ഒരു സ്റ്റാർ സ്റ്റഡ് ലിവർപൂൾ സ്ക്വാഡ് അല്ല, പകരം അവരെ പെനാൾട്ടിയിൽ തോൽപ്പിച്ച ക്രിസ്റ്റൽ പാലസ് ആണ്. കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ 2 ഇമ്പോർട്ടൻറ്റ് ട്രോഫീസ്, നേരത്തെ FA കപ്പിന്റെ ഫൈനലിൽ മാഞ്ചസ്റ്റർ സിറ്റിയെയും അവർ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. സീസണിലെ ഫസ്റ്റ് മാച്ച് ആണെന്നുള്ള ഒരു കാര്യം കണക്കിലെടുക്കുമ്പോൾ ലിവർപൂളിന്റെ ഭാഗത്തു നിന്നൊരു മോശം പെർഫോമൻസ് ഒന്നും ആയിരുന്നില്ല. ബട്ട് ക്രിസ്റ്റൽ പാലസിന്റെ ഭാഗത്തു നിന്നുള്ള ആ ഒരു ചെറുത്ത് നിൽപ്പ് ഈ ഒരു ഗെയിമിനെ കുറച്ചുകൂടെ എന്റർടൈനിങ് ആക്കി എന്നുള്ളതാ. പിന്നെ എന്താ പെനാൾട്ടിറ്റീസ്, ഡീൻ ഹെൻഡേഴ്സൺ 2 കിഡിലൻ സേവ്സ്, ആള് തൊപ്പിയൊക്കെ ഇട്ടിട്ട് ആ സേവ് നടത്തുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു സെലിബ്രേഷനും തൊപ്പി വെച്ചിട്ട് നൈസ്. FA കപ്പിന്റെ ഫൈനലിലും ആൾ ഇതുപോലൊരു പെനാൾട്ടിയൊക്കെ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, മാഞ്ചസ്റ്റർ യുണൈറ്റഡും അവരുടെ ഫാൻസും പോരാന്ന് പറഞ്ഞ് ഒഴിവാക്കിയ കീപ്പറാണിത്. എന്നിട്ട് ഒരു ഒനാനനെ സൈൻ ചെയ്തു. അരെ വാ! പെട്ടെന്നൊരു ദിവസം ഒരു റൂമറോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ അൽ നാസർ ഇനിഗോ മാർട്ടിനസിനെ സൈൻ ചെയ്തപ്പോൾ ഞാനും പറഞ്ഞു അരെ വാ, ഒരു perfect Laporte replacement. I mean Barcelona fans ഇയാൾ പോണത് കണ്ടിട്ട് ആകെ ഷോക്കായിട്ട് നിൽക്കുക. കാരണം അവർക്കറിയാം അവരുടെ സെക്കൻഡ് ബെസ്റ്റ് സെൻട്രൽ ഡിഫൻഡർ ആണ് ക്ലബ്ബ് വിട്ടിങ്ങനെ പോയത് എന്ന്. ഇനിഗോ മാർട്ടിനസിന്റെ കാര്യത്തിൽ ഈ ഒരു സൈനിങ് മേക്സ് മീ ഹാപ്പി. കാരണം അൽ നാസറിന് ആവശ്യമുള്ള പൊസിഷൻക്ക് ഒരു ബെറ്റർ പ്ലെയർ. ഈ ഒരു ന്യൂസ് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഫബ്രീസിയോ റൊമാനോയുടെ ഭാഗത്തുനിന്ന് മറ്റൊരു ബോംബ്, FC Bayern മ്യൂണിക്കിൽ നിന്ന് കിങ്സ്ലി കോമാനെ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളും അൽ നാസർ നടത്തി തുടങ്ങിയെന്നൊക്കെ പറഞ്ഞിട്ട് നിലവിലെ സിറ്റുവേഷൻ അനുസരിച്ച് 25 മില്യൺ വരെ ബയൺ മ്യൂണിക്കിന് കൊടുക്കാൻ അൽ നാസർ റെഡിയാണ് എന്ന് മാത്രമല്ല, കോമാനെ സംബന്ധിച്ച് അത്രക്കും ഇംപ്രസീവ് ആയിട്ടുള്ള ഒരു വേജ് ഓഫറും അൽ നാസർ കൊടുക്കും. ഈ ഒരു ഡീൽ നടക്കാനുള്ള വളരെ വലിയ ചാൻസസ് തന്നെയാണുള്ളത്. Personally it's an okay signing നടക്കുകയാണെങ്കിൽ, കാരണം അൽ നാസറിനെ സംബന്ധിച്ച് ഒരു വിങ്ങർ ആവശ്യമൊക്കെ ഉണ്ട്. ബട്ട് സ്റ്റിൽ എന്താണെന്നറിയില്ല, എനിക്ക് ആ ഒരു Inigo Martinez type of feel തരുന്നില്ല. എന്തായാലും നിങ്ങളുടെ ഒപ്പീനിയൻസ് കമന്റ് ചെയ്യുക. ഞാൻ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഫെറാൻ ടോറസ് ടു അൽ നാസർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റൂമർ വന്നിട്ടുണ്ടായിരുന്നു. ബട്ട് കുറച്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഫബ്രീസിയോ റൊമാനോ അങ്ങനെയുള്ള ഒരു സംഭവം നടക്കണില്ല എന്നുള്ള ഒരു ക്ലാരിഫിക്കേഷൻ തന്നതുകൊണ്ട് വളരെ നന്നായി. ഒരാവശ്യമില്ലാത്ത സൈനിങ് ആവുമായിരുന്നു അൽ നാസറിനെ സംബന്ധിച്ച്. ഒരു വിങ്ങർ, ഒരു ലെഫ്റ്റ് ബാക്ക് ആൻഡ് ഒരു സോളിഡ് മിഡ്ഫീൽഡർ.
അത് നിർബന്ധ. വെറുതെ ഒരു പ്ലെയർ അല്ല, സ്റ്റാർട്ടിങ് 11-ൽ കളിക്കാൻ കഴിയുന്ന ടൈപ്പ് ഓഫ് പ്ലെയർ തന്നെ വേണം. അങ്ങനത്തെ കുറച്ച് സൈനിങ്സ് ആണ് ഇനി വേണ്ടത്. ആൻഡ് ഇന്നത്തെ അൽമേരിയക്കെതിരെയുള്ള ആ ഒരു മാച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഡിഫൻസ് ആൻഡ് മിഡ്ഫീൽഡ് ഒരു വയ്യ വയ്യാന്ന് ഉദ്ദേശിച്ചത് എന്താ, ഒരു ലാലിഗ സെക്കൻഡ് ഡിവിഷൻ സൈഡിനേറ്റും കമ്പീറ്റ് ചെയ്യാൻ വരെ കഴിയണില്ല ഈ ഒരു സ്ക്വാഡിന്. ഓക്കെ, 3-2-നാണ് അൽ നാസർ തോറ്റത്. ആൻഡ് ഓഫ് കോഴ്സ് നവാഫ്, അതായത് അൽ നാസറിൻ്റെ കീപ്പർ, ഒരു ചാൻസ് കോച്ച് തന്നതേനോ, അതാണ് ഇല്ലാണ്ടാക്കി. ഇനി എന്തായാലും ബെൻഡോ തന്നെ ആയിരിക്കും അൽ നാസറിൻ്റെ സ്റ്റാർട്ടിങ് കീപ്പർ. ബേസിക്കലി ഞാൻ നേരത്തെ പറഞ്ഞ ആ സൈനിങ്സ് പ്ലസ് ആ പ്ലേയേഴ്സ് മര്യാദക്ക് കളിച്ചില്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ സീസണിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വലിയ മാറ്റങ്ങളൊന്നും അൽ നാസറിൽ കാണാൻ സാധ്യതയില്ല. അണ്ണൻ 2 ഗോൾ അടിച്ചു, ഇതിന് മുന്നത്തെ മാച്ചിൽ 3 ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. വലിയ കാര്യമൊന്നുമില്ല, ഇതൊന്നും കൗണ്ട് ചെയ്യുന്ന ടൈപ്പ് ഗോൾസ് അല്ലല്ലോ. നമ്മൾ ആ ഒരു 1000 ഗോൾ ടാർഗറ്റ് വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ വെറുതെ ഫണ്ണിന് വേണ്ടിയിട്ടുള്ള ഗോളാണ്. ഓൾസോ അൽ ഹിലാൽ ജയിച്ചു, ന്യൂനസ് ഗോൾ അടിച്ചു, don't care. അത്ര കൊള്ളൂ. നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളും കമൻറ്റ് ചെയ്യുക. Video like, bye.